ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇത് ഇവിടെ എൻ്റെ കയ്യിലുള്ള ഒരു അറുപതാം കോഴിയുടെ കുഞ്ഞാണ്. രണ്ട് മാസം പ്രായമുള്ള ഒരു കുഞ്ഞാണ്, പെടക്കോഴി കുഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഒരു അപകടം പറ്റി. ഇന്നലെ രാവിലെ പുറത്ത് തൊടിയിലൊക്കെ പറമ്പിൽ കൊത്തിപ്പെറുക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു കീരിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. കീരിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു എന്ന് പറഞ്ഞാൽ വളരെ നല്ല രീതിയിൽ തന്നെ പരിക്ക് പറ്റിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കഴുത്തിൻ്റെ ഭാഗത്താണ് ഇതാ കണ്ടോ, ഇതിങ്ങനെ തൊലി നന്നായി ഒരു അടിയിലേക്ക് കിഴിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. നല്ല മുറിവുണ്ട്, കഴുത്തിന് അടിവശത്തൊക്കെ നന്നായിട്ട് മുറിവുണ്ട്. ഈ മുറിവിൽ ഞാൻ പ്രയോഗിച്ച ഒരു മരുന്ന് നിങ്ങളെ കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഈ കോഴിക്കുഞ്ഞിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അതിപ്പോൾ ഇന്നലത്തെ അവസ്ഥയിൽ നിന്ന് ഇന്നത്തേക്ക് നല്ല ബെറ്ററായി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ദേ ഈ കാണുന്ന ടോപ്പിക്യൂർ എന്ന് പറയുന്ന മരുന്നാണ് ഞാനിത് ഇവിടെ സ്പ്രേ ചെയ്ത് കൊടുത്തത്. ആ ഒരു മഞ്ഞ കളറിൽ കാണുന്നത് നമ്മൾ ഈ സ്പ്രേ അടിച്ച് കൊടുത്തതിൻ്റെ ആണ് ആ മഞ്ഞ കളറിൽ കാണുന്നത് കേട്ടോ. വളരെ എഫക്റ്റീവായിട്ടുള്ള വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു മരുന്നാണ്. ഞാൻ ഇതിന് മുമ്പ് നമ്മുടെ ഒരു കാലൊടിഞ്ഞ കോഴിക്ക് ഇതേ മരുന്ന് പ്രയോഗിച്ചതും കാട്ടുപൂച്ച പിടിച്ച കോഴിക്ക് നമ്മൾ ഈ ടോപ്പിക്കൂർ പ്രയോഗിച്ചൊക്കെ ഇതിന് മുമ്പ് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. വീണ്ടും ഇപ്പോൾ ഇത് ഒന്നുകൂടെ എത്തിക്കുന്നത് എന്താ ചോദിച്ചാൽ, ഇപ്പോഴും ചോദിക്കുന്നുണ്ട് പലരും എന്താണ് മുറിവിന് ചെയ്യേണ്ടത്, മുറിവ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നൊക്കെ ചോദ്യങ്ങൾ വീണ്ടും വരുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഒരു അനുഭവം ഇങ്ങനെ ഉണ്ടായപ്പോൾ അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇതിപ്പോൾ അപകടനിലയൊക്കെ തരണം ചെയ്തിട്ടോ. ഇന്നലെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഞങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ, അതായത് കീരിയൊക്കെ ഓടിച്ച് ഞങ്ങൾ ഈ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി കൊണ്ടുവരുമ്പോൾ വളരെ അപകടം പിടിച്ച ഒരു സ്ഥിതിയിലായിരുന്നു. എണീക്കാനും നിൽക്കാനൊന്നും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഭക്ഷണമൊക്കെ ഞങ്ങൾ ഹാൻഡ് ഫീഡായിട്ട് കൊടുത്ത് ഇപ്പോൾ കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ ഓടുന്ന ഒരു രീതിയിലേക്ക് മാറി. പക്ഷേ ഇതിനെ സെപ്പറേറ്റ് ഒരു കൂട്ടിൽ ഇട്ടിട്ടാണ് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ടോപ്പിക്യൂർ എന്ന് പറയുന്ന ഈ മരുന്ന് മറ്റൊരു കാര്യത്തിനോട് ഉപയോഗിക്കുക. അതായത് ഈ അടുത്ത കാലത്തായിട്ട് കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട് മൂട് ചീയൽ എന്ന് പറയുന്ന അസുഖത്തിന് എന്താണ് ചെയ്യാന്നുള്ളത്. മൂട് ചീയലിൻ്റെ അസുഖം തുടക്കമാണ് എന്നുണ്ടെങ്കിൽ ടോപ്പിക്യൂർ വളരെ നല്ലൊരു മരുന്നാണ്. മൂട് ചീയൽ വല്ലാതെ എഫക്റ്റായി കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു മരുന്ന് പ്രയോഗിച്ചിട്ട് കാര്യമില്ല എന്നാണ് എൻ്റെ അറിവ് കേട്ടോ. ഇനി ആരെങ്കിലും മൂട് ചീയലിൻ്റെ മരുന്ന് ഫലപ്രദമായി ഉപയോഗിച്ച് വിജയിച്ചിട്ടുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അത് ഏതാണ് മരുന്ന് എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മൾ വോയിസിന് ചെറിയ പ്രശ്നം ഉണ്ടാവും, നല്ല മഴ പുറത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഞാനിത് റെക്കോർഡ് ചെയ്യുന്നത്, അതിൻ്റെ ഒരു വിഷയം ഉണ്ടാവും, എന്തായാലും ക്ഷമിക്കുക. ഈ കോഴിയുടെ റിസൾട്ട് കാണിച്ചുകൊണ്ടുള്ള വീഡിയോ ഞാൻ പുറകെ ചെയ്യാം കേട്ടോ.